എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും ഞാൻ കുറച്ച് അടിപൊളി ട്രിക്കുകളും ടിപ്പുകളുമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്പുകൾ. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ ഫ്രൈ പാനൊക്കെ വാങ്ങുമ്പോൾ അല്ലെങ്കിൽ കടായിയൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ നേരിട്ട് ഇത് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് നമ്മൾ അടുപ്പത്തേക്ക് വെച്ച് നമ്മൾ ചുട്ട് അല്ലെങ്കിൽ കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇതിൻ്റെ ഈ വശം, അതായത് നടുവശം അങ്ങനെ പൊങ്ങി വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ പൊങ്ങി വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പുതിയതായിട്ട് വാങ്ങി കൊണ്ടുവരുമ്പോൾ തന്നെ ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളമൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരു 2 മിനിറ്റോളം ഇങ്ങനെ വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ പുതിയ ഫ്രൈ പാൻ അല്ല കേട്ടോ, ഇത് ഞാനിവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫ്രൈ പാനാണ്. കൂട്ടുകാർ ആദ്യമായിട്ട് ഫ്രൈ പാൻ വാങ്ങുമ്പം ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ തിളപ്പിക്കുക. തിളപ്പിച്ച് അത് കളയാം. അപ്പം ഇപ്പം മൂടിയുള്ള കടായി പോലത്തെ പാത്രങ്ങളാണെങ്കിൽ നമ്മൾ മൂടിയും കൂടി വെച്ചിട്ട് വേണം കേട്ടോ തിളപ്പിക്കാനായിട്ട്. അപ്പം അതുമ്പോൾ സ്റ്റിക്കറൊക്കെ ഉണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് അതിൽ നിന്ന് പൊളിച്ചെടുക്കാനും കുറച്ചുകൂടി എളുപ്പമായിരിക്കും കേട്ടോ. കൈ പൊള്ളിക്കരുത് കേട്ടോ. കൈ പൊള്ളിക്കാതെ വേണം സ്റ്റിക്കർ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേണം ആ ഒരു സ്റ്റിക്കറൊക്കെ ഇടുമ്പോൾ സ്റ്റിക്കറൊക്കെ ഉണ്ടെങ്കിൽ അത് പറിച്ച് കളയാനായിട്ട്. ആ ചൂടായിരിക്കുന്ന സമയത്ത് നമുക്ക് ഈസി ആയിരിക്കും. അപ്പോൾ ഇതേപോലെ നമ്മൾ വെള്ളം ഒഴിച്ച് ഒരു 2-3 മിനിറ്റ് തിളപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പാത്രത്തിൻ്റെ ഈ നടുഭാഗം പൊങ്ങി വരില്ല. പൊങ്ങി വരാതെ നല്ല ലെവലിൽ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ കൂട്ടുകാരിങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പിൻ്റെ ഒരു ടിപ്പാണ് കേട്ടോ. ഇപ്പം നമ്മൾ കറിക്കൊക്കെ എപ്പോഴും നമ്മൾ ഉപ്പിടുകയും അതുപോലെ തന്നെ നമ്മൾ എന്ത് പാചകം ചെയ്താലും നമ്മൾ ഉപ്പിടും അല്ലേ. അപ്പോൾ അങ്ങനെ ഉപ്പിടുന്ന സമയത്ത് നമ്മളെപ്പോഴും ഈ ഉപ്പിൻ്റെ പാത്രം അടുപ്പിൻ്റെ അടുത്തൊക്കെ ആയിട്ടായിരിക്കും. കാരണം നമുക്ക് എപ്പോഴും എടുക്കാനുള്ളതുകൊണ്ട് നമ്മൾ അടുപ്പിൻ്റെ അടുത്തായിരിക്കും നമ്മൾ വെക്കുക. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം എണ്ണയും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ ഈ ഉപ്പിൻ്റെ കുപ്പി ഇതേപോലെ ഇങ്ങനെ തുറക്കുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ കൈമയുള്ള എണ്ണയൊക്കെ ഇത് മാവാറുണ്ട്. അങ്ങനെ ഈ കുപ്പി ഒട്ടാനായിട്ട് തുടങ്ങും. അപ്പോൾ അങ്ങനെ ഒട്ടുന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്തേക്ക് കുറച്ച് വിനാഗിരി ഇതേപോലെ കുറച്ച് വിനാഗിരി ഇതേപോലെ ഇങ്ങനെ തേച്ച് കൊടുക്കുക. ദേ കണ്ടോ, ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഒരു തുണി വെച്ചിങ്ങനെ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. ആ ഒട്ടലൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. ചെറുതായിട്ട് മങ്ങിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ ആ മങ്ങലൊക്കെ മാറി നല്ല ഭംഗിയായിട്ട് ഇരിക്കുകയും ചെയ്യും. പിന്നെ നമ്മളെടുക്കുമ്പോൾ ഒട്ടുകയും ചെയ്യത്തില്ല കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ കൂട്ടുകാർ ചെയ്തിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു ടിപ്പിലേക്ക് പോവാം.
അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മളിത് ഇതേപോലെ പാത്രത്തിൽ അരിയൊക്കെ ഇട്ട് വെക്കാറുണ്ടല്ലേ. അപ്പോൾ ഇതേപോലെ നമ്മൾ അരിയൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അതിനകത്ത് ചെറിയ ചെറിയ പ്രാണികൾ, ചെള്ളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിലെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചിരട്ടയുണ്ടല്ലോ, ചിരട്ട, ഈ ചിരട്ടേനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ ചിരട്ടേനെ തല്ലി പൊട്ടിച്ച് ഞാനിവിടെ ഒരു ചെറിയ പീസ് കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. ഈ ചെറിയ പീസ് ദേ ഇതിനകത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രാണി ശല്യമോ അല്ലെങ്കിൽ ചെള്ളോ അതുപോലത്തെ ജീവികളൊന്നും തന്നെ വരില്ല. അരി നല്ല ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും. അതുപോലെ തന്നെ നമ്മുടെ ഉപ്പും കുപ്പിയിലും നമ്മളെപ്പോഴും എപ്പോഴും എടുക്കുന്നത് കൊണ്ട് എന്തായിരിക്കും സംഭവിക്കുക? എപ്പോഴും ഇതിനകത്ത് കട്ട പിടിച്ച്, വെള്ളത്തിൻ്റെ അംശം ഉള്ളത് കൊണ്ട് കട്ട പിടിച്ച് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഉപ്പും കുപ്പിയിലും ഇതേപോലെ ചിരട്ട കഷ്ണം ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇത് ചെറിയ കുപ്പി ആയതുകൊണ്ടാണ് കേട്ടോ, ഇത് ഇച്ചിരി വലിയ കുപ്പിയിലാണ് വെക്കുന്നത്. കാരണം ചിരട്ട കഷ്ണം ഇച്ചിരി വലിയ കഷ്ണമാണ്. കുപ്പിയുടെ അനുസരിച്ച് ചിരട്ട കഷ്ണം വലുതും ചെറുതും ഒക്കെ ആക്കാം കേട്ടോ. എന്നിട്ട് ഇത് ഇതേപോലെ ഒന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഉപ്പിൽ ഈർപ്പം ഒട്ടും തന്നെ ഉണ്ടാവില്ല. ആ ചിരട്ട കഷ്ണം ആ ഈർപ്പം എല്ലാം തന്നെ വലിച്ചെടുക്കും. അപ്പോൾ ഉപ്പ് കട്ട കുത്തുകയോ അല്ലെങ്കിൽ ഉപ്പ് എപ്പോഴും നനഞ്ഞ് ഈർപ്പം അടിച്ചോണം ഇങ്ങനെ ഇരിക്കില്ല. നല്ല ഫ്രഷായിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേപോലെ തന്നെ ഫ്രഷായിട്ട് ഇരിക്കാനായിട്ട് ഈ ചിരട്ട നമ്മളെ സഹായിക്കും കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിക്കേ, ചില്ലിൻ്റെ പാത്രങ്ങൾ. ഇപ്പം ചില്ലിൻ്റെ ഗ്ലാസ് ആയിക്കോട്ടെ, ചില്ലിൻ്റെ ബൗളായിക്കോട്ടെ, അങ്ങനെ നമ്മൾ ചില്ലിൻ്റെ പാത്രങ്ങൾ കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ഇതിൻ്റെ ഇതൊക്കെ ഇങ്ങനെ മങ്ങാനായിട്ട് തുടങ്ങും. ആ പഴയ നമ്മൾ വാങ്ങിച്ച അത്ര ഷൈനിങ് ഈ ഒരു പാത്രത്തിന് കിട്ടില്ല, ചില്ലിൻ്റെ പാത്രത്തിന് കിട്ടില്ല. അപ്പം അങ്ങനെ പഴയൊരു പാത്രം പോലെ ഇത് തോന്നാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ പുതിയതുപോലെ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന ചായയുടെ മട്ടുണ്ടല്ലോ, ആ മട്ട് ഇതേപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അതെ, ഇതേപോലെ ഗ്ലാസിൻ്റെ അകത്തും പുറത്തും അതുപോലെ തന്നെ ഏത് പാത്രമാണോ ആ പാത്രത്തിലെല്ലാം നമ്മളിങ്ങനെ ചില്ലിൻ്റെ പാത്രത്തിൽ ഇതേപോലെ ഒന്ന് തേച്ച് നന്നായിട്ട് പിടിപ്പിക്കുക. ഇതേപോലെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചിട്ട് ഇനി ദേ ഞാൻ ഇതിനൊന്ന് നന്നായിട്ടൊന്ന് കഴുകി കൊണ്ട് വരാം. നോക്കിക്കേ, അങ്ങനെ ഇതേ ചായപ്പൊടി നമ്മൾ ചായ എടുത്തതിൻ്റെ മട്ട് എടുത്ത് തേച്ച് നന്നായിട്ട് കഴുകിയെടുത്ത് കൊണ്ടുവന്നതാണ്. കണ്ടോ, നല്ല തിളക്കമായിട്ടല്ലേ ഇരിക്കണേന്ന് നോക്കിക്കേ. അപ്പോൾ ഇതേപോലെ ഗ്ലാസിൻ്റെ പാത്രങ്ങൾ, ചില്ലിൻ്റെ പാത്രങ്ങൾ ഇതേപോലെ ചായയുടെ മട്ട് ഉപയോഗിച്ചിരുന്ന് നന്നായിട്ടൊന്ന് അതുമൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് കഴുകിയെടുത്താൽ നല്ല തിളക്കത്തിൽ ഇരിക്കും കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച അതേപോലെ തന്നെ ആ ഒരു തിളക്കത്തിൽ തന്നെ നമ്മുടെ ചില്ലിൻ്റെ പാത്രങ്ങളൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൂട്ടുകാർ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിക്കേ, നമ്മളിങ്ങനെ പയറും പരിപ്പും ഒക്കെ ഇങ്ങനെ വാങ്ങിച്ച് കൂടുതലുണ്ടെങ്കിൽ കുറേ നാളത്തേക്ക് ഇങ്ങനെ നമ്മളൊരു പാത്രത്തിലിട്ട് വെക്കുമ്പം കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇതിനകത്തേക്ക് പ്രാണികളും ചെള്ളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ പരിപ്പൊക്കെ കുത്തി പോവാനായിട്ട് പോവും. അപ്പോൾ പരിപ്പൊക്കെ കുത്തി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പരിപ്പിലേക്ക് ഒരു കായം, ഒരു കായത്തിൻ്റെ ഒരു ചെറിയ കഷ്ണം ഇട്ട് കൊടുക്കുക. കായം, ഇത് പെരുങ്കായമാണ് കേട്ടോ. പെരുങ്കായത്തിൻ്റെ ചെറിയൊരു കഷ്ണം ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അങ്ങനെ പ്രാണിയൊന്നും വന്ന് കുത്താതെ, ചെള്ളൊന്നും കുത്താതെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇതിരിക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഗ്രാമ്പു ഉണ്ടെങ്കിൽ ഗ്രാമ്പു ഇട്ട് കൊടുത്താലും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്കും ഗ്രാമ്പു ഇട്ട് അല്ലെങ്കിൽ ഗ്രാമ്പു അല്ലെങ്കിൽ പെരുങ്കായം ഇട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രാണികളോ ചെള്ളൊന്നും തന്നെ വരില്ല. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചസാരയിൽ ഗ്രാമ്പു ഇട്ട് കഴിഞ്ഞാൽ ഉറുമ്പൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ചെയ്യാറുള്ളതാണ്, പഞ്ചസാരയിൽ നമ്മൾ ഗ്രാമ്പു ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഗ്രാമ്പൂവിൻ്റെ മണം കാരണം ഉറുമ്പൊന്നും തന്നെ വരില്ല. അപ്പോൾ നമ്മൾ പഞ്ചസാരയിൽ ഒരു ഒന്നോ രണ്ടോ ഗ്രാമ്പു ഇട്ടാൽ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ ഒന്നെങ്കിൽ നമ്മളിങ്ങനെ ഞാൻ പറഞ്ഞ പോലെ ഗ്രാമ്പുവോ അല്ലെങ്കിൽ കായോ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പരിപ്പിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് എടുത്ത് വെച്ചാൽ നല്ലതാണ്, അല്ലെങ്കിൽ വെയിലത്ത് ഒന്ന് ഇട്ടിട്ട് എടുത്ത് വെച്ചാലും നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കൊല്ലമുളകൊക്കെ വാങ്ങിച്ചിട്ട് ഇതേപോലെ നമ്മൾ store ചെയ്ത് വെക്കാറുണ്ടല്ലേ. അപ്പോൾ കുറേ നാളിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, ഇത് പൂക്കാനായിട്ട് തുടങ്ങും. അങ്ങനെ പൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പലവിധ അസുഖങ്ങളൊക്കെ വരും. ആ പൂപ്പിലൊക്കെ നമ്മൾ പൂത്ത മുളകൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അസുഖങ്ങളൊക്കെ വരും. ക്യാൻസറിന് വരെ കാരണമാകുന്നതാണ് ഇങ്ങനെ പൂത്ത മുളക് ഉപയോഗിക്കുന്നത് മൂലം. അപ്പോൾ ഇങ്ങനെ ഈ മുളക് പൂക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ നമ്മൾ വെയിലത്ത് ഇട്ടിട്ട് നന്നായിട്ട് ഉണക്കി വെക്കാം. നന്നായിട്ട് ഉണക്കി വെക്കുക. ഉണങ്ങിയതിന് ശേഷം ദേ ഇതിൻ്റെ ഞെട്ടുണ്ടല്ലോ, ഈ ഞെട്ടിങ്ങനെ കളഞ്ഞ് വെക്കുക. കണ്ടോ, ഇതേപോലെ ഞെട്ട് കളഞ്ഞിട്ട് വേണം നമ്മൾ കുപ്പിയിൽ എടുത്ത് വെക്കാനായിട്ട്. അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് ഇതിനെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും മുളക് പൂക്കില്ല. നല്ല ഫ്രഷായിട്ട് നമ്മൾ വാങ്ങിച്ച പോലെ തന്നെ ഇരിക്കും, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും, അല്ലെങ്കിൽ വെയിലത്തിട്ടാലും നല്ലതാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കുക. കൊല്ലമുളക് അതേപോലെ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ കൂട്ടുകാർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂട്ടുകാരുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിലിടാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thanks for watching.